സാമ്പത്തിക ഇടപാടിനെ തുടർന്നുള്ള ഭീഷണിയിൽ കോട്ടുവള്ളിയിൽ വീട്ടമ്മയായ ആശ പുഴയിൽ ചാടി മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയരായവരുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാർ, ഭാര്യ എൻ കെ ബിന്ദു, മകൾ ദിവ്യ പ്രദീപ്, മരുമകൻ നിമോഷ് കെ യു എന്നിവരുടെ അറസ്റ്റാണ് കോടതി തടഞ്ഞത്. പ്രദീപ് കുമാർ ഉൾപ്പെടെയുള്ളവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി നോർത്ത് Paravoor പോലീസിനോട് മറുപടി തേടി. പോലീസ് മൂന്നാഴ്ചയ്ക്കകം മുൻകൂർ ജാമ്യാപേക്ഷയിൽ മറുപടി നൽകണം. നാലു പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സെപ്റ്റംബർ പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കും. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയ കേസിൽ മറ്റൊരു പ്രതിയും പ്രദീപിന്റെ മകളുമായ ദീപയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് Paravoor മജിസ്ട്രേറ്റ് കോടതി ദീപയ്ക്ക് ജാമ്യം നൽകി. സാമ്പത്തിക ഇടപാടിനെ തുടർന്നുള്ള ഭീഷണിയെ തുടർന്നാണ് കോട്ടുവള്ള പുളിക്കത്തറ വീട്ടിൽ ആശ പുഴയിൽ ചാടി മരിച്ചത്. പ്രദീപ് കുമാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്ത് ലക്ഷം രൂപ ആശ പലിശയ്ക്ക് വാങ്ങി. വലിയ തുക തിരികെ നൽകിയിട്ടും കൂടുതൽ പണം ആവശ്യപ്പെട്ട് പ്രദീപ് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. ഇതേ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തത്. മരിക്കാൻ എനിക്ക് പേടിയാണ്, ഞാൻ എന്ത് ചെയ്യും ദൈവമേ എന്നാണ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത കോട്ടുവള്ളി സ്വദേശിനിയായ വീട്ടമ്മ പുളിക്കത്തറ ആശ എട്ട് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ രേഖപ്പെടുത്തിയത്. ആശയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച ബ്ലേഡ് പലിശക്കാരനും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ കോട്ടുവള്ളി കൈതാരം കടത്തുകടവ് പ്രദീപ്, ഭാര്യ ബിന്ദു എന്നിവർ ഒളിവിൽ കഴിയവെയാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. ഇവർ നൂറ്റി ഇരുപത് ശതമാനമാണ് പലിശയായി ഈടാക്കിയിരുന്നത്. താൻ ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ ആത്മഹത്യാക്കുറിപ്പിൽ ആശ വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കച്ചവടം വിപുലപ്പെടുത്താൻ പലവട്ടമായി പത്ത് ലക്ഷം രൂപ ആശ പലിശയ്ക്ക് വാങ്ങിയത്. ഒരു ലക്ഷത്തിന് പതിനായിരം രൂപയായിരുന്നു മാസപ്പലിശ. പിന്നീട് ഭർത്താവിന്റെ ചിട്ടി പിടിച്ച തുകയും സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചും കടം വാങ്ങിയും ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ തിരിച്ചു നൽകി. ഇനിയും ഇരുപത്തിരണ്ട് ലക്ഷം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. പലിശ മുടങ്ങിയപ്പോൾ പലരിൽ നിന്നും വാങ്ങി ആശ നൽകിയിട്ടുണ്ട്. ഇവരും പണം തിരികെ ആവശ്യപ്പെട്ട് വീട്ടിൽ എത്തിയതായി സൂചനയുണ്ട്. ഞാൻ ഒരു ലക്ഷത്തിന് പതിനായിരം രൂപ പലിശ കൊടുത്തിരുന്നു. ഭർത്താവ് ചിട്ടി പിടിച്ച എട്ടര ലക്ഷം രൂപയും സ്വർണം പണയം വെച്ച പൈസയും മറ്റുള്ളവരിൽ നിന്ന് സ്വർണം വാങ്ങി പണയം വെച്ചും പ്രദീപിന്റെ ബിന്ദുവിന്റെയും മുതലും പലിശയുമെല്ലാം നൽകി. ഇനി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൂടി നൽകണമെന്നും അതിന് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കണമെന്നും പ്രദീപും ബിന്ദുവും ആവശ്യപ്പെട്ടുവെന്നാണ് കുറിപ്പിലുള്ളത്. സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കോട്ടുവള്ളി കൈതാരം കടത്തുകടവ് പ്രദീപ്, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെ Paravoor പോലീസ് ആത്മഹത്യാ പ്രേരണാക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. മരിച്ച ആശയുടെ വീട്ടിൽ പണം തിരിച്ചു ചോദിക്കാനായി പ്രദീപ് കുമാറും ഭാര്യ ബിന്ദുവും പോയപ്പോൾ ഇവരുടെ മക്കളായ ദിവ്യയും ദീപയും ഇവർക്കൊപ്പമുണ്ടായിരുന്നുവെന്ന ആശയുടെ ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദീപയെ ബുധനാഴ്ച രാത്രി Paravoor പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർക്ക് പിന്നീട് ജാമ്യം കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ Paravoor വരാപ്പുഴ സ്റ്റേഷനിൽ നടന്ന ശ്രീജിത്ത് ഉരുട്ടിക്കൊലക്കേസിൽ പ്രതിയായ സി ഐയുടെ ഡ്രൈവറായിരുന്നു പ്രദീപ്. പോലീസ് മർദ്ദിച്ച് അവശനാക്കിയ ശ്രീജിത്തിനെ ആശുപത്രിയിൽ എത്തിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് ശ്രീജിത്തിന്റെ ഭാര്യ പിതാവിൽ നിന്ന് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയായിരുന്നു ക്രൂരത. ഈ കേസിൽ ക്രൈംബ്രാഞ്ച് പ്രദീപിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് സസ്പെൻഷനിലായിരുന്നു. കേസിനെ തുടർന്ന് പ്രദീപിന് വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല.